നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. തുടരെ തുടരെ പള്ളികൾക്ക് നേർക്ക് ഇപ്പോൾ അതിക്രമങ്ങൾ നടത്തുകയാണ് ഹിന്ദുത്വ സംഘടനകളും സംഘപരിവാർ അനുകൂലികളും. എല്ലാ പള്ളികളും പണിതത് ക്ഷേത്രത്തിനു മുകളിൽ ആണെന്നാണ് ഇവർ ഉന്നയിക്കുന്നത് ഇപ്പോൾ. അതിനാൽ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് രാജ്യത്തിപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. ഗ്യാൻവാപി മസ്ജിദിൽ പൂജ നടത്തിയത് കഴിഞ്ഞ ദിവസമായിരുന്നു. ഇനി അവർക്ക് വേണ്ടത് ഷാഹി ഈദ്ഗാഹ് മസ്ജിദിൽ കൂടി പൂജ ചെയ്യാൻ അനുമതിയാണ്. അതിനവർ ശ്രമിക്കുന്നുമുണ്ട്. എന്നാൽ ഇതിൽ മാത്രം ഒതുങ്ങുന്നതല്ല അവരുടെ ആഗ്രഹങ്ങൾ. നാട്ടിലുള്ള എല്ലാ പള്ളികളും പൊളിച്ചാൽ അവർക്ക് സമാധാനം ഉണ്ടാകൂ. രാജ്യത്തുള്ള മറ്റുള്ളവരുടെ സമാധാനം തകർത്ത് അവിടെ പൂജ നടത്തണം അവർക്ക്. ഇപ്പോഴിതാ മറ്റൊരു പള്ളിക്ക് നേർക്ക് കൂടി തിരിഞ്ഞിരിക്കുകയാണ് ഹിന്ദുത്വ സംഘടന. രാജസ്ഥാനിലെ ഖാജ മൊഹിയുദ്ദീൻ ചിഷ്തിയുടെ മക്ബറയായ അജ്മീർ ദർഗയ്ക്ക് നേർക്കാണ് ഇപ്പോൾ ഹിന്ദു ക്ഷേത്രമായിരുന്നുവെന്ന വാദവുമായി ഹിന്ദുത്വ സംഘടനകൾ വന്നിരിക്കുന്നത്. രാജസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മഹാറാണ പ്രതാപ് സേനയാണ് പുതിയ അവകാശവാദവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ദർഗയുടെ ചരിത്രം പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് മഹാറാണ പ്രതാപ് സേന പ്രസിഡന്റ് രാജ്വർദ്ധൻ സിംഗ് പാർമർ രാജസ്ഥാൻ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മയ്ക്ക് പരാതി നൽകിയിരിക്കുകയാണ്. മുൻ കോൺഗ്രസ് സർക്കാരുകളുടെ കാലത്ത് പരാതി നൽകിയിരുന്നുവെങ്കിലും അവർ അവഗണിക്കുകയായിരുന്നു എന്നാണ് ഇവരുടെ വാദം. അയോധ്യയിലും ഗ്യാൻവാപിയിലും നടത്തിയതുപോലെ അജ്മീർ ദർഗയിലും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ സർവേ നടത്തണമെന്നും പരാതിയിൽ പറയുന്നു. ഉത്തർപ്രദേശിലെ ബാഗ്പത്തിൽ സൂഫി വര്യൻ ബദറുദ്ദീൻ ഷായുടെ ദർഗയുടെ ഉടമസ്ഥാവകാശം ഹിന്ദുക്കൾക്ക് നൽകി ജില്ലാ കോടതി കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരുന്നു. തിങ്കളാഴ്ചയാണ് സിവിൽ ജഡ്ജി ശിവം ദ്വിവേദി മുസ്ലിം പക്ഷത്തിന്റെ ഹർജി തള്ളി ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഈ ഉത്തരവിന്റെ ബലത്തിലാണ് അജ്മീർ ദർഗയിലും അവകാശവാദം ഉന്നയിച്ച് മഹാറാണ പ്രതാപ് സേന രംഗത്തെത്തിയിട്ടുള്ളത്. അവകാശവാദവുമായി ഹിന്ദുത്വ സംഘടന രംഗത്തെത്തിയതോടെ ദർഗയിൽ സുരക്ഷാ സംവിധാനങ്ങൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. സമാധാനം തകർക്കുന്ന നീക്കങ്ങൾ ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവരുതെന്ന് മതരാഷ്ട്രീയ നേതാക്കൾ ആഹ്വാനം ചെയ്തു. പക്ഷേ ഇപ്പോഴത്തെ ഇവരുടെ അവകാശവാദങ്ങൾ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കും സംഘർഷങ്ങൾക്കുമാണ് വഴിതെളിയിച്ചിരിക്കുന്നത്. ഉത്തരാഖണ്ഡിലെ ഹൽദ്വാനിയിൽ പള്ളിയും മദ്രസയും പൊളിച്ചതിൽ സംഘർഷം ഉടലെടുത്തിരിക്കുകയാണിപ്പോൾ. ഒരു വശത്ത് പള്ളികൾക്ക് നേർക്ക് അവകാശവാദങ്ങൾ ഉന്നയിച്ച് പള്ളികൾ പൊളിക്കാൻ ആഹ്വാനം ചെയ്യുമ്പോൾ മറുഭാഗത്ത് ന്യൂനപക്ഷങ്ങളുടെ വിശ്വാസങ്ങൾ കൂടിയാണ് തകർക്കപ്പെടുന്നത്. എന്തായാലും രാജ്യം വലിയൊരു സംഘർഷമാണ് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് എന്നത് ചുരുക്കം.